എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകാം. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customised chart mainly entry, exit, consolidation area, trailing stop loss area ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് കൂടുതലായും ഉപയോഗിക്കുന്നത്. Future and options, M C X, forex, crypto, swing traders, ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ് ഈ ഒരു ചാർട്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇപ്പം സമയം ഒൻപത് നാലായിട്ടുള്ളൂ. അനലൈസിങ് നേരത്തെ തുടങ്ങി അങ്ങ് വെക്കാം എന്ന് വിചാരിച്ചിട്ടാണ്. മാർക്കറ്റ് ചെറിയ സിയിലേക്കാണ് മെജോറിറ്റി ഒരു വ്യൂ എൻ്റെ മനസ്സിൽ കിടക്കുന്നത്. ബട്ട് രാവിലെ കുറച്ച് പിയുടെ ഒരു ലെവൽ കൂടെ മാർക്കറ്റ് കീപ്പ് ചെയ്യാനായിട്ടുണ്ട്. അതിന് ശേഷമാണോ പോകുന്നത് എന്നറിയില്ല. മെജോറിറ്റി ന്യൂട്രൽ ഓപ്പൺ ആണ് പ്ലാൻ ചെയ്യുന്നത്, ഒരു ഇൻ ബിറ്റ്വീൻ ഒരു ഫിഫ്റ്റി പോയിൻറ്റ്സ്. അപ്പോൾ ആദ്യമേ സിയിലേക്കാണോ പിയിലേക്കാണോ എന്നുള്ള കാര്യത്തിൽ ആദ്യത്തെ ക്യാൻഡിലിൻ്റെ ഫോർമേഷനെ ബേസ് ചെയ്തിരിക്കും. ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ക്യാൻഡിലിന്, അതായത് ഒരു എസ് എം എ മോളിലുണ്ട്, മാർക്കറ്റ് നിൽക്കുന്നത് കൺസോൾട്ടേഷൻ സോണിലാണ്. അതേപോലെ ഈ ഒരു ക്യാൻഡിലിൻ്റെ ലോ, ഈ ഒരു റെഡ് ക്യാൻഡിലിൻ്റെ ലോ ഈ ഒരു റെക്റ്റാങ്കിൾ ബോക്സിൻ്റെ ടോപ്പർ ലെവലിലാണ് മുട്ടിയിട്ടുള്ളൂ. പക്ഷെ അത് ഈ ഒരു ഗ്രീൻ ക്യാൻഡിലിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസിലാണ് നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് അതൊരു ഫുൾഫിൽ അവിടെ ചെയ്തിട്ടില്ല. അതായത് ഇത് സിയുടെ ചാർട്ടാണ്, സോറി. നമ്മൾ ആ എന്തായാലും ഉർവശി ശാപം ചിലപ്പോൾ ഉപകാരമായേക്കാം. അപ്പോൾ സിയിൽ ചെറിയൊരു ഡൗൺ കൂടെ വരാനായിട്ടുള്ള പോസിബിലിറ്റി കാണുമായിരിക്കും. എനിവേ നമുക്കത് നോക്കാം. അപ്പോൾ മാർക്കറ്റ് കൺസോൾട്ടേഷൻ സോണിലാണ്. എസ് എം എയിൽ ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ കൺസോൾട്ടേഷൻ സോണിലാണ് നിൽക്കുന്നത്. തേർട്ടി മിനിറ്റിൽ തേർട്ടി മിനിറ്റിൽ എസ് എം എ മുകളിൽ ടച്ച് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ അർത്ഥം സിയിലേക്കുള്ള മൂവ്മെൻറ്റ് വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അത് പിയിലേക്ക് പോയിട്ടേ വരുവുള്ളൂ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. പിന്നെ തേർട്ടി മിനിറ്റിലും ആ വൺ അവറിലും എസ് എം എ മുകളിലാണ് നിൽക്കുന്നത്. ആർ എസ് ഐ സ്റ്റിൽ താഴത്തോട്ടാണ്. അതെപ്പോൾ ക്രോസ് ഓവറായി വരുന്നോ അപ്പോൾ മാത്രമാണ് ഒരു ലോങ് ലോങ് ഡിസ്റ്റൻസിൽ ഒരു അപ്പ് മൂവ്മെൻ്റ് ഒക്കെ വരാനായിട്ടുള്ള ചാൻസ് ഉള്ളൂ. അതേപോലെ തന്നെ ക്രോസ് ഓവർ ഫിഫ് തേർട്ടി മിനിറ്റിലെ ക്രോസ് ഓവർ ഫിഫ്റ്റി പെർസെൻറ്റേജിൻ്റെ മുകളിലോട്ട് വന്നാലേ സിയിലേക്കുള്ള മൂവ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. അപ്പോൾ ആദ്യം പിന്നെ രണ്ടാമത്തെ മൂന്നാമത്തെ കേസ് ഫിഫ്റ്റി മിനിറ്റ്സിൽ ക്രോസ് ഓവറാണ്. അപ്പോൾ മൂന്ന് ആർ എസ് ഐയും മൂന്ന് രീതിയിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കൺസോൾട്ടേഷനുള്ള ചാൻസസും തള്ളിക്കളയാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ നമുക്ക് നേരെ സ്ട്രൈക്കിലേക്ക് പോവാം. സ്ട്രൈക്കിൽ ഞാനിന്ന് കോൺസെൻട്രേഷൻ ചെയ്തിരിക്കുന്നത് ഇരുപത്തിനാല് എഴുന്നൂറ് സി ആണ്, ഇരുപത്തയ്യായിരം പി ആണ് കോൺസെൻട്രേഷൻ ചെയ്തിരിക്കണത്. നല്ല മഴയുണ്ട്, സൗണ്ട് കുറവായിരിക്കും. ആർ എസ് ഐ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ക്രോസ് ഓവറിൻ്റെ വക്കത്താണ് നിൽക്കുന്നത്. അതായത് ക്രോസ് ഓവർ ആയിട്ടില്ല. ഈ ക്രോസ് ഓവറിന് ശേഷം മാർക്കറ്റ് റെഡിലേക്ക് കയറുവാണെങ്കിൽ രണ്ട് രീതിയിലാണ് മാർക്കറ്റ് വരുന്നത്. ഒന്ന്, താഴത്തോട്ട് വരുമ്പോൾ കൂട്ടത്തിൽ ഇങ്ങ് പോരണം. പിന്നെ ഉള്ളൊരു കേസ് താഴത്തോട്ട് വരുമ്പോൾ ഹൈ വോളിയത്തിൽ മേളിലോട്ട് പോകണം. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പതാണ് മേജറായിട്ടുള്ള എൻ്റെ ഒരു സ്റ്റോപ്പ് ലോസ് ഏരിയ ആയിട്ട് ഞാൻ സിയിൽ കാണുന്നത്. മേജറായിട്ടുള്ളൊരു സ്റ്റോപ്പ് ലോസ് ഏരിയ ആയിട്ട് സിയിൽ കാണുന്നത് ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെ താഴെ ക്യാൻഡിൽ ക്ലോസിങ് കിട്ടിയിട്ടൊക്കെ ഒരു മൂവ്മെൻറ്റേ നോക്കത്തുള്ളൂ. അപ്പോൾ എൻ്റെ സിയുടെ മെയിനായിട്ട് ഞാൻ ഫോക്കസ് ചെയ്യുന്ന ടാർഗറ്റുകളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി എഴുപത്തൊമ്പതിന് മുകളിലോട്ടുള്ളൊരു മൂവ് കിട്ടണം. അറ്റ്ലീസ്റ്റ് ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് മേജറായിട്ടുള്ളൊരു നിലവിലുള്ള ഹൈ അതാണ് കാണിക്കുന്നത്. അതായത് ഈ ഒരു ക്യാൻഡിലിൻ്റെ ലോവും ഉണ്ട്, അതിനെയൊക്കെ കൂട്ടി ബന്ധിക്കുന്ന ഒരു അപ്രോക്സിമേറ്റ് ലെവലാണ് two seventy nine two eighty എന്നുള്ളത്. അതിന് മുകളിലേക്കുള്ളൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ആദ്യം കോൺസെൻട്രേഷൻ ചെയ്യുന്നത് ത്രീ not four ആയിരിക്കും, പിന്നെ ത്രീ ഫിഫ്റ്റി ഫോർ ആയിരിക്കും, പിന്നെ ത്രീ സെവൻറ്റി ആയിരിക്കും, പിന്നെ ഫോർ not four ആയിരിക്കും എൻ്റെ സിയുടെ ടാർഗറ്റ് ലെവലുകൾ. അപ്പോൾ ആർ എസ് ഐയുടെ ക്രോസിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു എന്താ പറയേണ്ട, ഒരു മെജോറിറ്റി ഒരു സിക്സ്റ്റി സെവൻറ്റി പെർസെൻറ്റേജ് ഒക്കെ കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് പൊതുവെ രാവിലെ പറയാറായിട്ടുള്ളതാണ്, ഇന്ന ലെവലിലേക്ക് നമുക്ക് എനിക്ക് കോൺസെൻട്രേഷൻ ചെയ്യാം. പക്ഷേ ഇന്നത്തെ ഈ ക്രോസ് ഓവർ ലെവലിൽ നിൽക്കുന്നത് കാരണം ഒരു ഇത്തിരി കൺഫ്യൂഷനിലാണ് രാവിലെ നിൽക്കുന്നത്. പിന്നെ രണ്ടാമത്തെ കേസ് പിയിലേക്ക് കുറച്ച് ലെവലുകൾ മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ടുണ്ട്. അതായത് two ninety two market fulfil ചെയ്യാനായിട്ടുണ്ട്, ടു നയൻറ്റി ടു എന്നുള്ള ലെവല്. അപ്പോൾ അതിലേക്കായിരിക്കും എൻ്റെ ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ്, ഫിഫ്റ്റി ഫിഫ്റ്റിക്ക് മേളിലൊരു സിക്സ്റ്റി എങ്കിലും നമുക്ക് പറയണമല്ലോ, അതാണല്ലോ ഒരു പ്ലാൻ എ ആണെന്ന് പറയുന്ന കേസ്. അപ്പോൾ ടു ഫിഫ്റ്റി ടു ഫോർട്ടിക്ക് താഴെയൊക്കെ ക്യാൻഡിൽ മൂവ് ചെയ്താൽ മാത്രമാണ് ഇവിടെ രണ്ടിൻ്റെയും സ്റ്റോപ്പ് ലോസ് ഏരിയ ആയിട്ട് ഞാൻ കണക്കാക്കിയിരിക്കുന്നത് ടു ഫോർട്ടി തന്നെയാണ്. രണ്ടിൻ്റെയും ഏകദേശം രണ്ടും ഒരേ ലെവലിൽ തന്നെയാണ് നിൽക്കുന്നത്.
അപ്പോൾ ടു നയൻറ്റി ടു, പിന്നെ ഉള്ളത് ത്രീ ട്വൻറ്റി വൺ എൻ്റെ പിയുടെ ഇന്നത്തെ ടാർഗറ്റ് ലെവലുകളാണ്. Two ninety two, three twenty one. ഇതൊക്കെ ബഫർ സോണും കൂടെ ഇട്ട് ഞാൻ കീപ്പ് ചെയ്യും. കറക്റ്റ് ലെവലൊന്നുമല്ല, പോയിൻ്റ് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു അപ്രോക്സിമേറ്റ് ലെവൽ വെച്ചെന്നേ ഉള്ളൂ. Two ninety two, three twenty one, three fifty one, three eighty, three four thirty five ഇതൊക്കെയാണ് എൻ്റെ മെജോറിറ്റി. പിയിൽ നല്ല രീതിയിലൊരു മൂവ്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ ത്രീ എയ്റ്റി വരെയൊക്കെ മേജറായിട്ട് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. ബട്ട് ആർ എസ് ഐയുടെ ക്രോസ് ഓവർ കിട്ടി അത് ഗ്രീനിലേക്കും കൂടെ കയറണം. ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഈ ക്രോസ് ഓവർ കണ്ടിന്യൂ ചെയ്യുമോ അതോ പിന്നെയും തിരിഞ്ഞ് നിവർന്ന് മുകളിലോട്ട് പോകുമോ എന്നുള്ള കാര്യങ്ങൾ നോക്കണമെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഒന്ന് സ്റ്റേ ബാക്ക് ചെയ്താൽ, ഒന്ന് കോൺസെൻട്രേഷൻ ചെയ്താലാണ് അറിയാൻ പറ്റത്തുള്ളൂ. മാർക്കറ്റ് പറഞ്ഞ പോലെ തന്നെ ന്യൂട്രൽ ഓപ്പണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ആറ് പോയിൻറ്റ് അപ്പായിട്ടാണ് മാർക്കറ്റ് നിൽക്കുന്നത്. Just six points up. അതിനർത്ഥം പിയിൽ consolidation almost two thirty nine എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട്. ആ ഭാഗത്ത് സപ്പോർട്ട് എടുത്ത് ടു ഫിഫ്റ്റിക്ക് മുകളിലേക്ക് ക്യാൻഡിലിൻ്റെ മൂവ്മെൻറ്റ് ക്ലോസിങ് കിട്ടിക്കഴിഞ്ഞാൽ ടു സിക്സ്റ്റി സെവൻ ആയിരിക്കും എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി ടാർഗറ്റ്. അപ്പോൾ ടാർഗറ്റ് ഒരു ചോടും കൂടെ താഴ്ത്തി ഇറക്കാം. ന്യൂട്രൽ ഓപ്പണാണ് മാർക്കറ്റ്. പ്ലസ് ആണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു അങ്ങനെ ഒരു വലിയ മൂവ്മെൻ്റ് ഒന്നും വരണമെന്നില്ല. മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ചിലപ്പോൾ പിയിലേക്കൊക്കെ പോയേക്കാം. ഞാൻ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നൊരു ലെവല് ടു നയൻറ്റി ടു ആണ്. പിയിലേക്ക് ആ ഒരു ഓപ്പർച്യൂണിറ്റി എവിടെയൊക്കെ കിട്ടുമോ അവിടെയൊക്കെ നോക്കാനായിട്ട് ട്രൈ ചെയ്യും. മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോഴേ ഏകദേശമൊക്കെ ഒരു കാര്യങ്ങൾ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടും ഈ പറഞ്ഞ പോലെ ഇന്ന് കൺസോൾട്ടേഷൻ ആയ രണ്ടും പതുക്കെ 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 മെൽറ്റായിട്ട് വരും. അപ്പോൾ അങ്ങനെയാണ് കൺസോൾട്ടേഷൻ ആണെങ്കിൽ മാത്രം മെൽറ്റിങ്ങിലേക്ക് പോകത്തുള്ളൂ. കാരണം കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ആഴ്ച ബുധനാഴ്ച പക്കാ കൺസോൾട്ടേഷൻ ആയിരുന്നു. കഴിഞ്ഞതിൻ്റെ മുമ്പ് പ്രീവിയസ് ആയിട്ടുള്ള രണ്ടാഴ്ച മുമ്പ് പക്കാ കൺസോൾട്ടേഷൻ ആയിരുന്നു. ഇന്നും എങ്ങനെയാണെന്ന് നോക്കണം. എന്നാലും ടു നയൻറ്റി ടു ഞാനൊന്ന് കോൺസെൻട്രേഷൻ ചെയ്ത് വെക്കുന്നുണ്ട്. മാർക്കറ്റ് എന്തായാലും ഓപ്പൺ ആവട്ടെ. അപ്പോൾ ഏകദേശം മാർക്കറ്റ് ഓക്കെ, താഴത്തുനിന്നാണ് മാർക്കറ്റ് സപ്പോർട്ട് എടുത്ത് കയറി വന്നത്. Okay, two ninety two ninety seven S M A ഉണ്ട്. Three hundred, three twenty one target almost reach ചെയ്തു. ഇനിയുള്ളത് ത്രീ ഫിഫ്റ്റി വൺ ആണ്. ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് അങ്ങ് പോകാം സുഖമായിട്ട്.
ഓക്കെ, അപ്പോൾ പിയിലേക്കുള്ള ആർ എസ് ഐയുടെ ക്രോസ് ഓവർ പിയിലേക്കാണ് മെജോറിറ്റി ഫോക്കസ് ചെയ്തത്. കാരണം ടു നയൻറ്റി ടു എന്നുള്ളൊരു ലെവല് ഞാൻ വരച്ചു വെച്ചിട്ട് ലെവലിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കമ്പനി ഇപ്പോൾ ഒരു വൈറ്റ് ലൈൻ കൊണ്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യം താഴത്തുനിന്ന്, അതായത് ടു ഫോർട്ടിന്നൊരു സപ്പോർട്ട് എടുക്കും. ആ സപ്പോർട്ട് കണ്ടിന്യൂസ് ആയിട്ട് കയറി വരും. ആ കയറി വന്നത് ഓൾമോസ്റ്റ് ത്രീ ട്വൻറ്റി വൺ വരെ ടാർഗറ്റ് ഓൾമോസ്റ്റ് he reach ചെയ്തിട്ടുണ്ട്. ഇനി ഒന്ന് സ്ട്രഗിൾ ചെയ്തിട്ട് അടുത്ത മൂവ്മെൻറ്റൊക്കെ എന്തായാലും മാർക്കറ്റ് ഉണ്ടാവുള്ളൂ. കാരണം ടു നയൻറ്റി ടു കൺസോൾട്ടേഷൻ സോണാണ് ത്രീ ട്വൻറ്റി വൺ. ഇനിയിപ്പോൾ ഒരു ത്രീ തേർട്ടിക്ക് മുകളിലേക്കൊക്കെ മാർക്കറ്റ് മൂവ് ചെയ്താലേ ത്രീ ഫോർട്ടി ഫൈവ് എന്നുള്ള ലെവലിലേക്കൊക്കെ മാർക്കറ്റ് പോകത്തുള്ളൂ. പിയിൽ ടു നയൻറ്റി ടു എന്നുള്ള ലെവല് മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ് പിയിലേക്കുള്ള മൂവ്മെൻറ്റ് ആദ്യമേ കിട്ടിയത്. ഇനി കുറച്ച് നേരം അവിടെ കിടന്നൊന്ന് സ്ട്രഗിളായിട്ട് അടുത്ത മൂവ്മെൻറ്റ് നോക്കാം. അപ്പോൾ ഏകദേശമൊക്കെ രാവിലത്തെ പരിപാടി ഇപ്പം ടു ഫിഫ്റ്റി ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്ത് നിന്നു, ടു ഫിഫ്റ്റിയിൽ കിട്ടണ്ട, ടു സിക്സ്റ്റി സെവനിലോ ടു സെവൻറ്റിയിൽ കിട്ടിയാൽ പോലും മുപ്പത് പോയിൻറ്റ് ഓൾമോസ്റ്റ് ഡണ്ണാണ്. ഇനി മാർക്കറ്റ് ത്രീ തേർട്ടിക്കൊക്കെ മുകളിലൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ത്രീ ഫോർട്ടി ഫൈവ് ഒക്കെ മാർക്കറ്റ് റീച്ച് ചെയ്യാനായിട്ടുണ്ട്. മാർക്കറ്റ് പക്ക കൺസോൾട്ടേഷൻ സോണിലാണ്. ആർ എസ് ഐ പിയിലേക്ക് ഡൈവർജൻസായി വരുന്നുണ്ട്. അത് ഗ്രീനിലേക്കും കൂടെ കയറി കഴിഞ്ഞാൽ റെഡിലേക്ക് പോകുന്ന സമയത്ത് രണ്ട് കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. ഒന്ന്, ഈ ഭാഗത്ത് തന്നെ ഇങ്ങനെ കൺസോൾട്ടേഷൻ ചെയ്ത് നിൽക്കണം. കാരണം ആർ എസ് ഐ മേളിൽ പോയി റീക്രോസ് ഓവർ ആവുന്നവരെ ഇവിടെ തന്നെ കൺസോൾട്ടേഷൻ ചെയ്ത് നിന്നാൽ, നേരെ മറിച്ച് ഈ ആർ എസ് ഐ ഗ്രീനിൽ കയറി മുകളിലോട്ട് പോകുന്നതനുസരിച്ചിട്ട് പിയുടെ മൂവ്മെൻറ്റ് മുകളിലോട്ട് പോയാൽ three seventy four thirty four വരെ മാർക്കറ്റ് മൂവ് ചെയ്യും. കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. എന്തായാലും പിയിലെ മൂവ്മെൻറ്റ് ഇട്ടുകൊണ്ടാണ് ക്യാൻഡിൽ ഫോം ചെയ്തേക്കണേ. അപ്പം അങ്ങോട്ടുള്ള റിവേഴ്സൽ വരണമെന്നുണ്ടെങ്കിൽ ആർ എസ് ഐ ഗ്രീനിലേക്കും കൂടെ കയറിയാലാണ് നിലവിലത്തെ ക്യാൻഡിലിൻ്റെ അപ്പർ ലെവലിലേക്കുള്ള ഒരു മൂവ്മെൻറ്റ് റിവേഴ്സ് വരത്തുള്ളൂ. എന്തായാലും ഞാൻ സിയിലേക്ക് കൂടുതൽ കോൺസെൻട്രേഷൻ ഇന്ന് ചെയ്യുന്നില്ല. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് തേർട്ടി മിനിറ്റിലും വൺ അവറിലും എസ് എം എയിലുള്ളത്. ഒന്നെങ്കിൽ എസ് എം എ താഴത്തോട്ട് വരണം, മാർക്കറ്റ് കൺസോൾട്ടേഷൻ ആവണം. ഇല്ലെങ്കിൽ നല്ല ഹൈറ്റിൽ സി പറന്ന് മുകളിലോട്ട് പോകണം. ഇപ്പോൾ ഫൈവ് മിനിറ്റിൻ്റെ ആർ എസ് ഐയിൽ മാർക്കറ്റ് പിയിലേക്ക് ഡൈവർജൻസ് ആവുന്നത് കൊണ്ട് തൽക്കാലം പിയുടെ പുറകെ കൂട്ട് പുറകെ യാത്ര ചെയ്യുന്നതാണ് ബുദ്ധി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഏകദേശം മുന്നൂറ്റി പന്ത്രണ്ടിലേക്ക് വന്നിട്ടുണ്ട്. അതായത് ഈ ഒരു ക്യാൻഡിൽ തിരിച്ച് മുകളിലേക്കുള്ള മൂവ് വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. ആർ എസ് ഐ അനുകൂലമായിട്ട് വരുന്നത് ഈ ഒരു ക്യാൻഡിൽ തിരിച്ച് മൂവ് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് വന്നത്. അപ്പോൾ അത് കോൺസെൻട്രേഷൻ ചെയ്താലും പറഞ്ഞ പോലെ പത്തോ പതിനഞ്ചോ പോയിൻ്റൊക്കെ അവിടെ ഈസി ആയിട്ട് എടുക്കാം. അതായത് ഞാൻ രണ്ട് കാര്യങ്ങൾ പറഞ്ഞത്, ഒന്ന് ഇത് മേളിൽ പോയി ക്രോസ് ഓവർ ആവുന്നവരെ ഒന്നെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഭാഗത്ത് തന്നെ കൺസോൾട്ടേഷൻ, ഇല്ലാന്നുണ്ടെങ്കിൽ market three seventy three eighty ആ ഭാഗത്തേക്കുള്ള മൂവ്മെൻറ്റ്. അത് ആർ എസ് ഐ മേളിൽ പോയി ക്രോസ് ഓവറായി കഴിഞ്ഞാൽ അറിയാൻ പറ്റത്തുള്ളൂ.
അതായത് ഫിഫ്റ്റീൻ മിനിറ്റ്സിലും നല്ല രീതിയിലുള്ള ഒരു സപ്പോർട്ട് സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഈ സപ്പോർട്ട് സോൺ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ ഇനിയുള്ള ഒരു സ്പേസ് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുപത്തിനാല് അറുന്നൂറാണ്. ഇരുപത്തിനാല് അറുന്നൂറെന്ന് പറയുമ്പോഴത്തേക്കും നൂറ്റി അറുപത് പോയിൻറ്റിൻ്റെ സ്പേസാണ് താഴത്തേക്ക് കിടക്കുന്നത്. അപ്പോൾ ഇത് ബ്രേക്ക് ചെയ്യാതിരിക്കാനായിട്ട് മാക്സിമം ട്രൈ ചെയ്യും. ഇൻ കേസ് വൺസ് ഒന്ന് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇരുപത്തിനാല് അറുന്നൂറിലേക്കുള്ള ഒരു വലിവായിരിക്കും നല്ല രീതിയിൽ വരുന്നത്. കാരണം അത്ര സ്പേസ് അവിടെ ഫില്ല് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ അത് അനുകൂലമായിട്ട് വരുമോ ഇല്ലയോ എന്നുള്ളത് പാടാണ്, ടഫാണ്. എങ്കിലും അതിലേക്ക് വേണ്ടി കോൺസെൻട്രേഷൻ ചെയ്തിരിക്കുക. അത്ര സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് ലെവലിലാണ് നിൽക്കുന്നത്. കാരണം ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അത് കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് മൂന്നെണ്ണം, പിന്നെ ഒരെണ്ണം വന്നിട്ടുണ്ട്. മൂന്ന് സപ്പോർട്ട് ഓൾറെഡി കഴിഞ്ഞു. നാലാമത്തെ അഞ്ചാമത്തെ സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ ഒന്നും ഉണ്ടാവില്ല. ഉച്ചക്ക് അല്ലെങ്കിൽ പതിനൊന്നര പത്തര പതിനൊന്നര പന്ത്രണ്ടര ഒന്നര രണ്ടര ഈ ടൈമിനോടനുബന്ധിച്ചിട്ട് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ മാർക്കറ്റ് ഇരുപത്തിനാല് അറുന്നൂറ്റാറ്, ഇല്ലെങ്കിൽ ഈ ഏകദേശം ഈ പ്രാന്തപ്രദേശങ്ങളിൽ തന്നെ മാർക്കറ്റ് ഇന്ന് ഒതുങ്ങിക്കൂടും. ഏത് പ്രാന്തപ്രദേശമാണ് അതും കൂടെ ഒന്ന് വരച്ചിടാം. ഒന്നെങ്കിൽ മാർക്കറ്റ് ഇതിൻ്റെ അകത്ത് തന്നെ കറങ്ങിക്കൂടും, ഇല്ലാന്നുണ്ടെങ്കിൽ ഡൗൺ വന്നിട്ട് മാർക്കറ്റ് വൈകിട്ട് ഒന്നെങ്കിൽ മൂന്നര ആകുമ്പോൾ മാർക്കറ്റ് ഇവിടെ നിൽക്കും, ഇല്ലെങ്കിൽ മാർക്കറ്റ് ഇതിൻ്റെ അകത്ത് തന്നെ നിൽക്കും. ബുധനാഴ്ച എങ്ങനെയായിരുന്നു അതേപോലെ തന്നെ ആയിരിക്കും. അതുകൊണ്ട് വലിയ പരിപാടിക്കൊന്നും നിൽക്കണ്ട, കിട്ടുന്നത് അഡ്ജസ്റ്റ് ചെയ്തെടുത്ത് മാറുക. അപ്പോൾ സമയം മൂന്നേകാലായിട്ടുണ്ട്. ഏകദേശമൊക്കെ ഒരു തീരുമാനം നമ്മൾ പറഞ്ഞ പോലെ തന്നെ വൈകുന്നേരം വരെ വെയിറ്റ് ചെയ്താണ്. വൈകുന്നേരം വരെ നോക്കിയേ കൺസോൾട്ടേഷൻ. ഈ കൺസോൾട്ടേഷനുമായിട്ട് റിലേറ്റഡ് ആയിട്ട് വേറൊരു ചാർട്ടും കൂടെ നോക്കാം. കാരണം ഡെയിലി വ്യൂ പറയുന്ന ഒരു ചാർട്ട് കൂടെ ഉണ്ട്. അതിൻ്റെ കണ്ടീഷൻ എന്താണെന്നും കൂടെ നോക്കട്ടെ. ബാങ്ക് നിഫ്റ്റിയിലും നോക്കിയേ വരച്ചു വെച്ച കൺസോൾട്ടേഷൻ സോണിൽ തന്നെയാണ് നിഫ്റ്റിയുടെ ഡെയിലി വ്യൂ പറയുന്നതിലും കൺസോൾട്ടേഷൻ സോണിൽ തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. പിന്നെ അതുകൂടാതെ ഇന്നലെ ഒരു ട്രെൻഡ് ലൈനും വരച്ചിട്ടുണ്ടായിരുന്നു. ആ ട്രെൻഡ് ലൈന് തന്നെയാണ് മാർക്കറ്റ് ടാപ്പ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ എനിവേ കൂടുതലൊന്നും പറയുന്നില്ല, ബാക്കി പറയാനുള്ളത് പുറകെ പറയാം. ഒരു കാര്യം കൂടെ പറയാം. ഇത്രയും കൺസോൾട്ടേഷൻ ആകുമ്പോഴത്തേക്കും മെജോറിറ്റി ആളുകൾക്കും ലോസ് വരാനുള്ള സാഹചര്യങ്ങൾ വളരെ കൂടുതലാണ്. പക്ഷേ ഈ ഒരു ചാർട്ട് മനസ്സിലാക്കി ചെയ്തതിൻ്റെ ഒരു ഗുണം കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
പത്ത് ഇരുപത്താറായപ്പോൾ തന്നെ ആറായിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത്. അത് പിയിലെ പ്രോഫിറ്റ് ആണല്ല. നാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റേഴ്, എഴുന്നൂറ്റി എൺപത്തേഴ്, രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച്, ആയിരത്തി ഇരുപത്തേഴ്. ഒമ്പത് മുപ്പത്തി മൂന്നിനാണെന്ന് നോക്കണം. ഒമ്പത് ഇരുപത്തിനാലിന് വേറെ ഒരു നാലായിരം സംതിങ് ഉണ്ട്. ഈ ഒരു ചാർട്ട് മനസ്സിലാക്കി അതനുസരിച്ചിട്ട് പ്ലാൻ ചെയ്ത് നിന്നതുകൊണ്ടാണ് രാവിലെ തന്നെ പ്രോഫിറ്റ് എടുത്ത് മാറാനായിട്ട് സാധിച്ചത്. അപ്പോൾ എനിവേ ഇതും കൂടെ പറയണമെന്ന് തോന്നി. ഇനി വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ കൂടുതൽ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ചാർട്ടിലും നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ പബ്ലിക് ടെലഗ്രാം ചാനൽ മൊത്തത്തിലൊന്ന് സെർച്ച് ചെയ്യുക. അതേപോലെ യൂട്യൂബ് ചാനലിൽ നിരവധി ലൈവ് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി പഠിച്ചാൽ നിങ്ങൾക്ക് അതുകൊണ്ട് ഗുണമുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിലൊരു മാറ്റം ഉണ്ടാക്കാൻ സാധിക്കും എന്ന് നിങ്ങൾ നൂറ്റൊന്ന് ശതമാനം ഉറച്ചു വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആലോചിച്ച് നിങ്ങൾ നല്ലൊരു തീരുമാനം എടുത്തതിന് ശേഷം, ഒരു നല്ലൊരു ഡിസിഷൻ എടുത്തതിന് ശേഷം എന്നെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.